നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആളുകൾ ഇപ്പോഴും ജീവിക്കുന്ന അവസ്ഥകൾ ഒരുപാട് പ്രതിസന്ധിയിലോ പ്രശ്നങ്ങളോ ആയിട്ട് കൂടിയും അവരിപ്പോഴും എന്തൊക്കെയോ കാത്തിരിക്കുന്ന അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ഈ പല പല ആളുകൾക്കും പല പ്രസ്ഥാനങ്ങൾക്ക്, കടകൾക്ക്, വലിയ സ്ഥാപനങ്ങൾക്ക്, വലിയ ട്രേഡിംഗ് സ്ഥാപനങ്ങൾക്ക് ഒക്കെ അടക്കം അവർക്കെല്ലാം അവരുടെ ബിസിനസ്സിനെയോ അല്ലെങ്കിൽ അവരുടെ അവരുടെ വ്യക്തിത്വത്തെയോ അവരുടെ വീടിനെയോ ഒക്കെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരുടെ വീടോ അല്ലെ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ നിർമ്മാണമോ ആണ് നിർമ്മാണമോ മോശമായത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിയാതെ ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് നീളുകയാണ്. ഇന്ന് പറയുന്ന വിജ്ഞാനവും അതുമായി കണക്റ്റായ കാര്യമാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓരോരുത്തരും അറിയേണ്ട കാര്യമാണ് പറയുന്നത്. ആളുകൾക്ക് പലവിധമായ പ്രശ്നങ്ങളുണ്ടാകാം. ആ പലവിധങ്ങളായ പ്രശ്നങ്ങളുടെ മൂലകാരണം എവിടെയാണെന്ന് നിങ്ങൾ കണ്ടെത്തേണ്ടി ഇരിക്കണം. നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. നിങ്ങൾ കണ്ടെത്താതെ എന്താണ് ഞങ്ങളുടെ പ്രശ്ന കാരണം, എന്താണ് ഞങ്ങളുടെ പ്രശ്ന കാരണം, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ചിന്തിച്ച് മറ്റ് സ്ഥല പല മേഖലകളിലേക്ക് പോകരുത്. നമ്മൾ ഞാൻ നിങ്ങളുടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മളെ ഭരിക്കുന്നത്, നമ്മളെ നമ്മളാക്കുന്നത്, നമ്മളെ ചെറുതാക്കുന്നത്, നമ്മളെ വലുതാക്കുന്നത് നമ്മൾ താമസിക്കുന്ന വീട് തന്നെയാണ്, നമ്മൾ താമസിക്കുന്ന ഭൂമി തന്നെയാണ്. നമ്മൾ വച്ചിട്ടുള്ള വീടിലെയും നമ്മുടെ ഭൂമിയുടെയും അവസ്ഥാന്തരങ്ങളാണ് നമ്മളെ ഭരിക്കുന്നത്. അത് തിരിച്ചറിയേണ്ടത് ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ്. ജീവിതാനുഭവങ്ങളാണല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം ജീവിതാനുഭവങ്ങളാകുമ്പോൾ അത് പരിശോധിക്കുമ്പോൾ, അത് തിരിച്ചറിയുമ്പോൾ മാറാൻ തയ്യാറാകണം.
വീട് അഥവാ വസ്തു, അതിലെ നിർമ്മാണ വൈകല്യങ്ങളോ പോരായ്മയോ നിങ്ങളെ ഭയങ്കരമായി സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയുക. എത്ര ദുരിതങ്ങൾ വന്നിട്ടും എന്തൊക്കെ അനുഭവിച്ചിട്ടും ഈ വീടാണ് അല്ലെ എൻ്റെ വസ്തുവാണ് അതിന് കാരണമെന്ന് തിരിച്ചറിയാനാകാത്ത അനേകായിരങ്ങളുണ്ട്. ഈ വസ്തുവാണ് പ്രശ്നം, ഈ വീടാണ് പ്രശ്നം എന്ന് തിരിച്ചറിയാത്ത എത്രയെത്ര ആളുകളുണ്ടെന്നറിയാമോ നമ്മുടെ നാട്ടിൽ. അത് ചില ആളുകൾക്ക് അത് ബൗദ്ധികമായി തിരിച്ചറിയുന്നു, അല്ലാത്ത ചില ആളുകൾ മറ്റ് പിന്നാലെ മറ്റ് പലതിൻ്റെയും പിന്നാലെ പോകുന്നു. ഞാൻ വിഷയത്തിലേക്ക് ഡയറക്റ്റായിട്ട് വരാം. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച എനിക്ക് വന്ന മെസ്സേജുകളും വാട്സാപ്പ് മെസ്സേജുകളും അല്ലെങ്കിൽ ഫോൺ വിളികളും ഒക്കെ ചോദിച്ചതിൻ്റെ ഒരു ആകെ തുക കൂടിയാണ് ഈ പറയുന്ന വാസ്തുവിജ്ഞാനം. ചില ആളുകൾ ചോദിക്കുന്നു, ഇന്ന കാരണം ഇന്ന ഇന്ന സംഭവം ഉണ്ടാകുന്നുണ്ട് വീട്ടിലെ, ഭയങ്കര കടമാണ് വീട്ടിലെ, ഭയങ്കര വഴക്കാണ് വീട്ടിലെ, ഭയങ്കര പിന്നെ വ്യക്തിപരമായ വ്യക്തിബന്ധങ്ങളില്ലാതെയാകി തീരുന്നു വീട്ടിലെ. ഇതിൻ്റെ കാരണം എന്താണ്? ഇവിടെ വീട്ടിലൊരാൾ വന്നു, ഞങ്ങളിവിടെ ഒരു ഒരു എന്താ പറയുക, ഇവിടെ ഞങ്ങളൊരു കണക്കനെ വിളിച്ചു കൊണ്ടുവന്നു എന്നാ പറയുക. കണക്കൻ, നാട്ടിലെല്ലാവരും പറഞ്ഞ കണക്കൻ, ഒരു കണക്കനെ വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു പിന്നെ ഞങ്ങളുടെ ഭിത്തിക്കകത്ത് ഒരു ഊട്ടയിടാൻ പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഊട്ടയിട്ട് വെച്ചു. ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും മാറിയില്ല. ഞങ്ങളിപ്പോൾ അതിനേക്കാൾ ദുരിത പർവ്വത്തിലാണ്. എന്താണൊരു പരിഹാരം? അങ്ങേക്ക് സഹായിക്കാനാകുമോ? ഇതാണ് ചോദ്യം. വേറെ ഓരോരുത്തർ പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ വേറൊരാൾ വന്നു, അദ്ദേഹം വന്നിട്ട് മണി പോലുള്ള ചില രൂപങ്ങളൊക്കെ പലയിടത്തും സ്ഥാപിച്ചു. എന്നിട്ട് അദ്ദേഹം പോയി, ഞങ്ങളുടെ പ്രശ്നങ്ങൾ മാറിയില്ല. വേറൊരാൾ വന്നു. വേറെ ചിലർ പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഒരാൾ വന്നിട്ട് ഭയങ്കരമായിട്ട് പൂജ നടത്തി, അത് ഞങ്ങൾ രണ്ട് മൂന്ന് ലക്ഷം രൂപ കൊടുത്തു, ഞങ്ങളുടെ പ്രശ്നങ്ങൾ മാറിയില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പ്രതിവിധി? എല്ലാവരും കേൾക്കേണ്ടതാണ്. നിങ്ങളൊക്കെ ഇരുന്ന് ഒരുപാട് അനുഭവിച്ചിട്ടും നിങ്ങൾ യഥാർത്ഥ ആളുകളിലേക്ക് എത്തിയില്ല എന്നാണ് സാരം.
വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് അതൊരിക്കലും തച്ചുശാസ്ത്രമല്ല. തടിപ്പണിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രമാണ് തത്വശാസ്ത്രം. തടിപ്പണിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല കാര്യമല്ല വാസ്തുശാസ്ത്രം. അതുപോലെ തന്നെയാണ് ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടതുമല്ല വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രം ഭൗതിക ശാസ്ത്രമാണ്. മറ്റീ പറഞ്ഞ രണ്ട് ശാസ്ത്രങ്ങളും വെവ്വേറെ നിൽക്കുന്നു, വാസ്തുശാസ്ത്രം വേറെ നിൽക്കുന്നു. ഇത് പല സമയങ്ങളിൽ കൂടിക്കുഴഞ്ഞു പോയിട്ടുണ്ട്, അഥവാ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. വാസ്തുശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രമെന്നോ തച്ചുശാസ്ത്രമാണ് വാസ്തുശാസ്ത്രമെന്നോ പലയിടത്തും ആരൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും മൂന്ന് മനോഹരങ്ങളായ ശാസ്ത്രങ്ങളാണ്. ഒന്ന്, തടിപ്പണിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ, തടിയുടെ നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ തടി കൊണ്ട് മേൽക്കൂരയോ ആകാരമോ ഒരുക്കുന്നതിൻ്റെ ശാസ്ത്രമാണ് തച്ചുശാസ്ത്രമെങ്കിൽ, മറ്റൊന്ന് ഗോളങ്ങളുടെ, ജ്യോതിർഗോളങ്ങളുടെ, ജ്യോതിഷ ജ്യോതിഷത്തിൻ്റെ കാര്യം പറയുന്നതാണ് ജ്യോതിശാസ്ത്രം. വാസ്തുശാസ്ത്രമോ ഈ മണ്ണിൻ്റെ ശാസ്ത്രമാണ്. ഈ മണ്ണിൻ്റെ, ഇവിടുത്തെ ഓരോ ജീവിതങ്ങളുടെയും ശാസ്ത്രമാണ്, ഓരോ മനുഷ്യ ജീവിതത്തിൻ്റെയും ശാസ്ത്രമാണ്. നമ്മളെ ഭരിക്കുന്നത് ഈ മണ്ണാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മണ്ണിൽ തുടങ്ങണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിലെ മണ്ണാണ് നോക്കേണ്ടത്. അതെങ്ങനെയാണ് നോക്കുന്നത്? നിങ്ങളിരിക്കുന്ന മണ്ണ്, നിങ്ങളിരിക്കുന്ന ഭൂമി ഒരുപാട് ചരിഞ്ഞു പോയ ഭൂമിയാണോ എന്ന് നോക്കണം. നിങ്ങളുടെ ഭൂമി ഒരുപാട് ചരിഞ്ഞു പോയതാണോ എന്ന് നോക്കുക. ചരിഞ്ഞു കിടക്കുന്ന ഭൂമി ഏകദേശം ഒരു മൂന്നോ നാലോ ഡിഗ്രിയിലേറെ ചരിഞ്ഞു പോയ ഭൂമിയാണെങ്കിൽ അത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മുപ്പത്താറ് ഡിഗ്രി വരെയൊക്കെ ചരിഞ്ഞ് കിഴ വലിയ കിഴക്കാൻ തൂക്കായി നിൽക്കുന്ന ഭൂമികളുണ്ട്. ആ ഭൂമിയിൽ ഇരുന്നിട്ട് അവിടെ ഒരു കട്ടള മാറ്റി വെക്കുകയോ അവിടെ ഒരു ജനല ജനാല മാറ്റി വെച്ചിട്ടോ ഒരിക്കലും വാസ്തുദോഷം പരിഹൃതമാകില്ല. അങ്ങനെ ഒരുപാട് ചരിഞ്ഞു പോയ ഭൂമികളെ നമ്മൾ വിളിക്കുന്നത് വിധിക്ക് ഭൂമികളെന്നാണ്. വിധിക്ക് ഭൂമിയിൽ ഒരിക്കലും താമസയോഗ്യമല്ല, താമസിക്കാൻ പറ്റില്ല. വിധിക്ക് ഭൂമി കൃഷിക്കുള്ള ഭൂമിയാണ്. വിധിക്ക് ഭൂമി മനുഷ്യവാസത്തിനുള്ള ഭൂമിയല്ല. പലരും പല പല വീടുകളിൽ ചെല്ലുമ്പോഴും അവിടെ മൂന്നോ നാലോ പേരൊക്കെ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസം പോയിട്ടുണ്ടാവാം. അവരുടെ വിശ്വാസം അവർ പറയും, ഞങ്ങളിതൊക്കെ ചെയ്തു, ഞങ്ങളുടെ ഇഷ്യൂ മാറുന്നില്ല. യഥാർത്ഥത്തിൽ അവിടെ വന്ന ആളുകൾ അത് വിശദമായി അറിയാത്ത ആളുകളായിരിക്കാം. അതറിയാവുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായി പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ദോഷമായ ഭൂമിയിൽ വലിയ വീട് വെച്ച് താമസിച്ചിട്ട് അവിടെ നരകയാതന അനുഭവിക്കുകയാണ്. എന്തൊക്കെയാ? ഗുരുതരമായ രോഗങ്ങൾ, കേസുകൾ, ബന്ധങ്ങളില്ലാതായി തീരുക, മക്കളുടെ ഭാഗത്ത് തകർച്ച നേരിടുക, ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കുക, വലിയ അപകടങ്ങൾ ഉണ്ടാകുക, മാനസിക രോഗങ്ങൾ ഉണ്ടാകുക, മനോവ്യഥകൾ ഉണ്ടാകുക, ബന്ധങ്ങൾ അകന്നകന്നു പോകുക, ഡൈവോഴ്സുകൾ, വിവാഹമോചനങ്ങൾ നടക്കുക, മക്കളും അച്ഛനും അമ്മയും തമ്മിലൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാക്കുക, ബന്ധുക്കളുമായി നിരന്തരം കലഹത്തിലേർപ്പെടുക, ഉയർച്ചയില്ലാതിരിക്കുക, സാമ്പത്തികമായ കൊടുംദുരിതമുണ്ടായി വരിക. അല്ലാതെ കൊച്ചു കൊച്ചു കാര്യങ്ങളോ കൊച്ചു കൊച്ചു ഭിന്നതോ ഒക്കെ ഒന്നും അല്ല, അതൊന്നും വാസ്തുദോഷമല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ നോക്കണം. ഒരു ചെറിയ അഭിപ്രായ ഭിന്നതയോ എന്തെങ്കിലും വ്യത്യാസമോ ഒരു കൊച്ചൊരു വഴക്കോ അതൊക്കെ അങ്ങ് മാറിപ്പോവും, അതൊന്നുമല്ല വാസ്തുദോഷം. ഈ പറഞ്ഞതാണ് രോഗങ്ങൾ. കൊടിയ ദുരിതത്തിലും കൊടിയ കേസിലും കൊടിയ വഴക്കിലും പെട്ട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ട് പോലും ഞങ്ങളുടെ പ്രശ്നം ഈ ഭൂമിയാണെന്ന് തിരിച്ചറിയാനാകാത്ത ആയിരക്കണക്കിന് പേരുണ്ട് കേരളത്തിൽ. തിരിച്ചറിയണം, അത് മനസ്സിലാക്കണം, അത് ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇത് ഭൂമി. അപ്പം എന്ത് ചെയ്യണം? ശരിയായ ഒരാൾ ഒരാൾ നിങ്ങളുടെ ഭൂമി പരിശോധിക്കുകയാണെങ്കിൽ അത് നല്ല ഭൂമിയാണോ, താമസിക്കാൻ യോഗ്യമുള്ള ഭൂമിയാണോ എന്നറിയാം. ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ഇനി രണ്ടാമത് വരേണ്ടത് വീട്ടിലേക്കുള്ള വഴി. വീട്ടിലേക്കുള്ള വഴി വരുന്നത് മോശമായ സ്ഥാനത്താണെങ്കിൽ വഴി നിങ്ങളുടെ വീടിനെ ബാധിക്കുന്നു. നല്ല ഭൂമിയാണ്, പക്ഷേ വീട്ടിലേക്കുള്ള വഴി പ്രശ്നമാണെങ്കിൽ നിങ്ങളെ ബാധിക്കും. നിങ്ങളുടെ വഴി എവിടെയാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിക്ക് വലിയ പ്രാധാന്യമുണ്ട് അതിന്. നിങ്ങളുടെ വീടിൻ്റെ നാല് മൂലകൾ, നിങ്ങളുടെ വീടിൻ്റെ നാല് വശങ്ങളിലെ നിർമ്മാണ വൈകല്യങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ ഉയരം, നിങ്ങളുടെ വീടിൻ്റെ ഏത് വശമാണ് ഉയർന്നിരിക്കുന്നത്, നിങ്ങളുടെ വീടിൻ്റെ ഏത് വശമാണ് താഴ്ന്നിരിക്കുന്നത്, നിങ്ങളുടെ വീടിൻ്റെ ശരിയായ ഊർജ കോണുകൾ എങ്ങനെയാണ്, നിങ്ങളുടെ വീടിലേക്ക് വരുന്ന രണ്ട് തരം ഊർജങ്ങളാണ് ഒരു വീടിനെ ഭരിക്കുന്നത്, സെൻട്രിപെറ്റലും സെൻട്രിഫ്യൂഗലും, കേന്ദ്രീകൃത ഊർജവും വികേന്ദ്രീകൃത ഊർജവും. വീട് വച്ച് വരുമ്പോൾ അത് കേന്ദ്രീകൃത ഊർജത്തിലേക്ക് ആകരുത്. അതായത് ഉയരേണ്ട സ്ഥാനങ്ങൾ മാത്രമേ ഉയരാവൂ. താഴ്ന്നു നിൽക്കേണ്ട ഭാഗങ്ങൾ താഴ്ന്നു തന്നെ നിൽക്കണം. ഉയരേണ്ട ഭാഗങ്ങൾ മാത്രമേ ഉയർത്തിക്കെട്ടാവൂ. അത് വാസ്തുകാരൻ്റെ ബുദ്ധി ബുദ്ധിയാണ്, അത് തിരിച്ചറിവുകളാണ്. ആ വാസ്തുകാരൻ വീട്ടുകാരെ സഹായിക്കേണ്ടതുണ്ട്. വാസ്തുകാരൻ അങ്ങോട്ട് വന്ന് ഒരു വീട്ടിൽ വന്ന് ഒരു സ്ഥാനം കണ്ടു പോകുന്ന ആളല്ല വാസ്തുകാരൻ. ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ അവസാനം വരെ നോക്കി നടത്തുന്ന ആൾ തന്നെയാണ് വാസ്തു വാസ്തുകാരൻ. എങ്കിലേ ആ വീട് പെർഫെക്റ്റായി തീരുള്ളൂ.
എങ്കിലേ അത് വീട് ഒരു ആറ് ഒരു വർഷമോ ആറ് മാസമോ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ നോക്കിയെടുത്ത് വെച്ചാൽ നമ്മുടെ ജീവിത അവസാനം വരെയും നല്ല ആരോഗ്യത്തോടു കൂടി, നല്ല ഐശ്വര്യത്തോടു കൂടി, മനസമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ കഴിയും. മോശമല്ലാത്ത ഭൂമിയിൽ താമസിക്കുന്നവർക്ക് കറക്ഷൻ മാത്രം മതിയാവും. ഞാൻ ഈ അടുത്ത കാലത്ത് തൃശ്ശൂർ ജില്ലയിൽ ഒരിടത്ത് പോയി. തൃശ്ശൂർ ജില്ലയിൽ അവിടെ പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ ആ വീട്ടിൽ നിവർന്നു നിൽക്കുന്ന ആളുകൾ ഒരേ ഒരാൾ മാത്രം, അവിടുത്തെ ആൺകുട്ടി. അച്ഛനും അമ്മയും കിടപ്പിലായിട്ട് ആറ് ഏഴ് കൊല്ലമായി. ഈ കുട്ടി ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. ആ കുട്ടി ആ കുട്ടിക്ക് ജോലി കിട്ടി. ആ കുട്ടി എൻ്റെ വീഡിയോ കണ്ട് എന്നെ വിളിക്കുന്നത്, അച്ഛനമ്മയും വിളിച്ചതല്ല. ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ വളരെ കുലീനരായ രണ്ടച്ഛനും അമ്മയാണ്. അവർക്ക് രണ്ട്, ഒരാൾക്ക് ഒരാൾ ബെഡ് ബെഡിനാണ്, മറ്റൊരാൾ വീൽ ചെയറിലുമാണ്. ഒറ്റ മകനേ ഉള്ളൂ. അവർക്കറിയില്ല അവിടുത്തെ പ്രശ്നം എന്താണ്. അവിടെ ചെല്ലുമ്പോൾ ഒരിക്കലും താമസയോഗ്യമല്ലാത്ത വീടാണ് ആ വീട്. വിധിക്ക് വീടാണ്. മുപ്പത്തിയേഴ് ഡിഗ്രി ചരിഞ്ഞിരിക്കുകയാണ് ആ വീട്. ആ വീട്ടിലും വന്നൊരാൾ പറഞ്ഞു, ഒരു എന്താ പറയുക, ഒരു ജനൽ മാറ്റി വെക്കൂ, ആ ജനലിൻ്റെ ഓപ്പോസിറ്റ് ഒരു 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 ഹോൾ ഇടൂ, ഒരു ഓട്ട ഇട്ട് വെക്കൂ എന്ന് പറഞ്ഞിട്ട് പോയി. അവരുടെ ജീവിതം ആ അച്ഛനും അമ്മയും കൊണ്ട് ആ കുട്ടി, ആ വളരെ ചെറുപ്പമായ ഒരു ഒരു കുട്ടി അനുഭവിക്കുന്ന വ്യഥകൾ ഭയങ്കരമാണ്. അച്ഛനും അമ്മയ്ക്കും അങ്ങ് ഇരുന്ന, പക്ഷെ അവൻ അനുഭവിക്കുന്ന വ്യഥ ഭയങ്കരമാണ്. ഞാൻ ചെന്ന് കണ്ടപ്പോൾ നമുക്ക് കൂടി അങ്ങ് വിഷമം വരുന്നൊരവസ്ഥയാണ്. അവിടെ താമസിക്കാൻ കൊള്ളില്ല. അന്ന് വൈ അവർക്ക് വേറെ വീടുണ്ടെന്ന് കാര്യമായി. അന്ന് വൈകുന്നേരം തന്നെ ഞാൻ അവരെ മാറ്റി. രണ്ടുപേരും കിടന്ന അച്ഛൻ എഴുന്നേറ്റു. എങ്ങനെ എഴുന്നേറ്റു? ആ വീട്ടിൽ നിന്ന് മാറിയപ്പോൾ വളരെ ഹാപ്പിയാണെന്ന് അവൻ പറഞ്ഞു. അതുവരെ അച്ഛനും അമ്മയും നോക്കാൻ വേണ്ടി തന്നെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം പറഞ്ഞ് കാത്തിരുന്നവൻ വിവാഹാലോചന ആലോചിച്ച് മടുത്തു. പിന്നെ വിവാഹാലോചന നിർത്തി. ഇപ്പോൾ അവിടെ പോയപ്പോൾ കല്യാണ വിവാഹവും നിശ്ചയിച്ചു, വിവാഹവും തീരുമാനമായിട്ടുണ്ട്. അപ്പൊ താമസയോഗ്യമല്ലാത്ത ഭൂമിയിൽ വലിയ വീട് കെട്ടി താമസിച്ചിട്ട് കാര്യമില്ല. ഇതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ വീട്ടിൽ നമുക്ക് വലിയ വേറെ നമ്മുടെ വീട്ടിൽ ഭയങ്കരമായ വഴക്കുകളോ ഭയങ്കര ക്യാൻസർ പോലെയുള്ള അല്ലെ വേറെ ട്യൂമർ പോലെയുള്ള അൾഷിമേഴ്സ് പോലെയുള്ള അങ്ങനെ എന്താ പറയുക പിന്നെ അങ്ങനെ ഈ ജന്മനാ ഉള്ള വൈകല്യങ്ങൾ പോലുള്ള രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കാര്യമായ വാസ്തുദോഷങ്ങളില്ലെന്നാണ് എൻ്റെ അർത്ഥം. നമ്മളെ മക്കൾ നന്നായി പഠിക്കുന്നു, അവർക്ക് ജോലി കിട്ടുന്നു, ചിലപ്പോൾ ജോലി കിട്ടാവുന്നതുകൊണ്ട് സമയം താമസിക്കുന്നു, ഒന്നുമല്ല പ്രശ്നം. തുടർച്ചയായ ഇഷ്യൂകൾ, തുടർച്ചയായ രോഗങ്ങൾ, തുടർച്ചയായ സംഭവങ്ങൾ, തുടർച്ചയായ അപകടങ്ങൾ, മനസ്സ് തകർക്കുന്നവ, ഹൃദയം തകർക്കുന്നവ, ജീവിതം തകർക്കുന്നവ ഉണ്ടാകുമ്പോൾ തിരിച്ചറിയണം ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന്.
അങ്ങനെ അങ്ങനെ അത് കണ്ടെത്തണം. അത് കണ്ടെത്തുന്നത് ശരിയായ മാർഗത്തിലായിരിക്കണമെന്ന് പറയാനാണ് ഇത്രയും പറയുന്നത്. നിങ്ങളുടെ വീടിനെ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഇഷ്യൂ കണ്ടെത്തി പരിഹരിച്ചാൽ പ്രശ്നങ്ങളാ ഒഴിഞ്ഞു പോവുക, ജീവിതമാണ് തിരിച്ചു വിടുക. ഇത് ഈ ഈ ഇത് ഈ ബുദ്ധിപരമായ ഒരു ആക്ഷന് എല്ലാവരും തയ്യാറാകണം. എന്താണ് അറിവുള്ള ഒരാളെ വിളിച്ച് നിങ്ങളുടെ വീട്ടിലെ വാസ്തു നോക്കുന്നതിന് എന്താ എന്താ ചിലവാകുക? നമുക്ക് എത്രയോ ലക്ഷങ്ങളാണ് നമുക്ക് ആഹാരത്തിന് ചിലവാകുക. അതങ്ങ് പോട്ടെന്ന് വെക്കണം. ആ ചിലവാകുന്ന പൈസ തിരിച്ചു പിടിച്ചൂടെ ജീവിതം നിങ്ങൾക്ക്? തിരിച്ചു വന്നുകൂടെ നിങ്ങൾക്ക് ജീവിതത്തിലോട്ട്? പക്ഷേ അത് കാണേണ്ടത് ശരിയായി ശരിയായി അറിവുള്ള ഒരാൾക്ക് തന്നെയാവണം നിങ്ങളെ നിങ്ങളുടെ വീട് കാണാൻ അവസരമുണ്ടാകുക. അവർക്ക് നിങ്ങളെ നന്നായി സഹായിക്കാൻ കഴിയും. തകർന്നു പോയതൊക്കെ നിങ്ങൾക്ക് വീണ്ടെടുക്കാനാകും. നിങ്ങൾക്ക് ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയും. വീട്ടിലേക്കുള്ള വഴി മുമ്പേ പറഞ്ഞു. അതുപോലെ വീടിൻ്റെ വീടിൻ്റെ മൂലകൾ, ജനാലകളുടെ സ്ഥാനം, കതകിൻ്റെ സ്ഥാനം, അടുപ്പിൻ്റെ സ്ഥാനം, അടുക്കളയുടെ സ്ഥാനം, അങ്ങനെ എല്ലാത്തിൻ്റെയും സ്ഥാനത്തിന് പ്രാധാന്യമുണ്ട്. ഒരു കാര്യം മാത്രം ചേരുന്നല്ല വാസ്തുവിജ്ഞാനം. ഇപ്പോഴും നമ്മുടെ ആളുകൾ, ആ ആളുകളുടെ മനസ്സ് പഴയ മനസ്സാണ്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ, കൊടുങ്ങല്ലൂരിനടുത്ത ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ എല്ലാം നോക്കി കണ്ടിട്ട്, ഞാനെല്ലാം നോക്കി, ഞാൻ ആ വീട് നോക്കി, ആ വീടിൻ്റെ ഫലങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അവിടുത്തെ വീട്ടമ്മ അങ്ങ് ഉച്ചത്തിൽ നിലവിളിച്ചു. അവരും ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവാം. ഗൃഹനാഥനും വല്ലാതെ പൊട്ടിക്കളഞ്ഞു പോയിട്ടുണ്ട്. പറയാണ്, കണക്കൊപ്പിച്ചാണ് ഞങ്ങൾ വീട് വെച്ചത്, കണക്കൊപ്പിച്ചിട്ടാണ് വീട് വെച്ചത്. എവിടെ കണക്കൊപ്പിച്ച് വീട് വെച്ചു എന്നാണ്? തെക്ക് പടിഞ്ഞാറ് മൂല മുറിഞ്ഞു കിടക്കുന്നു, വടക്ക് കിഴക്ക് മൂല മുറിഞ്ഞു കിടക്കുന്നു, തെക്ക് കിഴക്ക് മൂല മുറിഞ്ഞു കിടക്കുന്നു, പടിഞ്ഞാറ് കിണർ നിൽക്കുന്നു, തെക്ക് സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നു എന്നിട്ട് കണക്കൊപ്പിച്ചു എന്ന്. അപ്പം കിണർ വരേണ്ട ഭാഗം അറിയാത്ത ആള്, കന്നിമൂല മുറിയെന്ന് പറ എന്നറിയാത്ത ആള്, തെക്ക് സെപ്റ്റിക് ടാങ്ക് വരരുതെന്ന് അറിയാത്ത ആള് കണക്കൊപ്പിച്ചു. കണക്കൊപ്പിച്ച് എങ്ങനെയാ? തെക്ക് പടിഞ്ഞാറ് കന്നിമൂല മുറിച്ചിട്ട് കൂടെ അദ്ദേഹം കണക്കൊപ്പിച്ചതാ. ഇതൊക്കെ അതിഭയങ്കരമായ ദോഷങ്ങളാണ്, ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഇതൊക്കെ ചതിയാണ്. അങ്ങനെയൊന്നും വാസ്തുദോഷം മാറില്ല. നമ്മൾ കറക്റ്റ് ചെയ്തു ആ വീട്. ഇപ്പം അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്കും ബോധ്യമായത്. അവരുടെ മക്കൾക്കും അവരുടെ കൊച്ചുമക്കൾക്കൊക്കെ പിന്നീട് ഞാൻ പോവുകയുണ്ടായി അവരുടെ വീട്ടിലെ വാസ്തു നോക്കാനായിട്ട്.
അപ്പോൾ ഇത് ഈ പലപ്പോഴും സംഭവിക്കുന്നത് വീട്ടുകാർക്ക് ഗുണകരമായ കാര്യം ലഭിക്കുന്നില്ല, അവർ മറ്റ് പലതിൻ്റെ പിന്നാലെ പോവുകയാണ്. ഇന്ത്യയുടെ വാസ്തുശാസ്ത്രപരമായ പ്രത്യേകതകൾ അത് ഭൗതിക ശാസ്ത്രത്തിലുണ്ട്, അത് വളരെ ഓപ്പണാണ്. ഭൗതികമായ ഊർജ വ്യതിയാനങ്ങളാണ് നമ്മളെ ഭരിക്കുന്നത്. നമ്മൾ ഏത് വീട്ടിലാണോ നമ്മൾ എട്ട് മണിക്കൂർ കൂടുതലുള്ളത് അത് നമ്മുടെ അത് അവിടെ അത് നമ്മളെ ഭരിക്കും കയറി. നമ്മുടെ പേരുള്ള വീടുകൾ, നമ്മുടെ പേരുള്ള വസ്തുക്കൾ, അത് അമേരിക്കയിലായാലും അത് ഇംഗ്ലണ്ടിലായാലും നമ്മുടെ പേരുള്ള ഭൂമി നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയാതെ, ഇത്തരം കാര്യങ്ങൾ ഒന്നും ഗൗനിക്കാതെ, അത് മനസ്സിലാക്കാതെ പോകുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറില്ല. അറിഞ്ഞുകൊണ്ട്, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ തകർന്നു പോകരുത്. ഇതുപോലെ തന്നെ എനിക്ക് പറയാൻ നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട്. കൊട്ടാരക്കയ്ക്കടുത്ത് വർഷങ്ങളായിട്ട് വലിയ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ, അതിൻ്റെ സ്വദേശം ചൈന ചെന്നൈയിലാണ് സ്വദേശം. പക്ഷേ ഇവിടെ വന്ന് അദ്ദേഹം സെറ്റിലായതാണ്. വലിയ ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പുനലൂരിനടുത്തൊരു വീട് വെച്ചു. ആ വീട് വെച്ച് പാലുകാച്ച് കഴിഞ്ഞ്, അത് ആ പാലുകാച്ച് കഴിഞ്ഞിട്ട് ഏതാണ്ട് ആറോ ഏഴോ മാസമായപ്പം പിന്നെ താപ്പോട്ട് ഇറങ്ങി തുടങ്ങി. ബിസിനസ്സുകളിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. ബിസിനസ് വലിയ അടിയുണ്ടായി അദ്ദേഹത്തിന്. കോടതി പാപ്പരായിട്ട് പോലും പ്രഖ്യാപിച്ച സ്ഥിതിയിലേക്ക് ആ മനുഷ്യൻ മാറിപ്പോയി. ഞാൻ ചെല്ലുന്നതിന് മുമ്പേ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബിസിനസ് മൊത്തം തകർന്നു പോയി, അതിൻ്റെ പരിഹാരം നോക്കാനാണ് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നത്, ഒന്ന് വരുമെന്ന് പറഞ്ഞു. ഞാനൊരു ഡേറ്റ് കൊടുത്തു. അവിടെ ചെന്ന് നോക്കി നോക്കിയപ്പോൾ ആ വീടൊന്ന് കാണണം. ആ വീട് എന്തായാലും ഭാഗ്യം കൊണ്ട് ജീവഹാനി ഉണ്ടായില്ല. അല്പം കൂടി കഴിഞ്ഞെങ്കിൽ ജീവഹാനി ഉണ്ടായേനെ. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ, തെക്ക് പടിഞ്ഞാറേ മുറിയിൽ പണം സൂക്ഷിക്കാനായിട്ട് ഒരു പ്രത്യേക സെല്ലാർ തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ് അദ്ദേഹം. ആരോ പറഞ്ഞു കൊടുത്ത ബുദ്ധി. പണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, സൂക്ഷിക്കാൻ പണം വേണ്ടേ, ബാങ്ക് സൂക്ഷിച്ചാൽ പോരെ? പോരാ. തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, അതുപോലെ വീടിൻ്റെ വേറെ ഒരു ഡൈനിങ് ഹാൾ കിടക്കുന്ന ഭാഗത്തൊക്കെ സെല്ല മൂന്ന് സെല്ലാർ സ്ഥാപിച്ച് അതിൽ പണം സൂക്ഷിക്കാൻ വേണ്ടി അത്ര പണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സെല്ലാർ തുറക്കാൻ തുറക്കാൻ പോലും പൈസയില്ല. അങ്ങനെ ആ സ്ഥിതിയിലേക്ക് അധപ്പതിച്ചു. ആ സെല്ലാറെല്ലാം മൂടിയപ്പോൾ വീണ്ടും ബിസിനസ് പച്ച പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞു വരണം. നിങ്ങൾ നിങ്ങൾ അറിയണം. അറിഞ്ഞുകൊണ്ട് തകർന്നേ പോകുന്നവരാവരുത്. നിങ്ങളുടെ വീടുകൾ കൃത്യമായി ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉറപ്പാക്കിയാൽ അത് വാസ്തുവാണ്, തിരിച്ചറിയുക, വാസ്തുവാണ്. പാരമ്പ പല പല ആളുകളും പണ്ട് പറഞ്ഞു വരുന്ന ആ രീതിയൊന്നുമല്ല യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കുന്നത്. നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളാണ്, നിർമ്മാണ വൈകല്യങ്ങളാണ്, അവയിലെ മാറ്റങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. എന്നിട്ട് നിങ്ങൾ അത് യുക്തമായ മാറ്റങ്ങൾ വരുത്തി താമസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ചോദിക്കാം. അടുത്തൊരു വീട്ടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.